BJPയുടെ കൂടെ കൂടി ഐക്യ ജനതാദൾ ഇപ്പോൾ നാല് കഷ്ണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും നിതീഷ് ഇങ്ങനെ ഒരു ദുരാഗ്രഹിയെ പോലെ പാർട്ടി എന്തോ ആകട്ടെ, തന്റെ സീറ്റ് സേഫ് ആവണം, അതിന് ആത്മാഭിമാനം പണയം വെച്ചേ മതിയാവുകയുള്ളൂ എന്ന തരത്തിലൊക്കെയാണ്. ഇവിടെയാണ് നവീൻ പട്നായിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ബിജു ജനതാദളും വളരെ വേറിട്ട രീതിയിൽ ഇന്ത്യയിൽ പോരാട്ടം നടത്തിയ ഒരു പാർട്ടി. ഒഡീഷയിൽ 2000 മുതൽ 2024 വരെ തുടർച്ചയായി 24 കൊല്ലം അവിടെ മുഖ്യമന്ത്രി ഭരണത്തിൽ ഇരുന്ന വ്യക്തിയാണ് നവീൻ പട്നായിക്. നമുക്കറിയാം, ഇന്നത്തെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു നവീൻ പട്നായിക്കിന്റെ മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് BJPയും BJDയും, അതായത് ബിജു ജനതാദളും തമ്മിൽ സഖ്യത്തിലായിരുന്നു. എന്നാൽ വളരെ വൈകാതെ തന്നെ ബിജു ജനതാദളിന് യാഥാർത്ഥ്യം മനസ്സിലായി. വർഗീയ പാർട്ടിയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയാൽ അത് ജനതാദൾ പാർട്ടിക്ക് വലിയ നഷ്ടത്തിലേക്ക് എത്തപ്പെടുമെന്നും ഒഡീഷയിൽ അതിന്റെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് ബിജു പട്നായിക്കിന്റെ മേൽവിലാസവും നവീൻ പട്നായിക്കിന്റെ ശക്തമായ ദീർഘവീക്ഷണവും കൊണ്ട് ഒറ്റയ്ക്ക് പോരാടാമെന്ന് തീരുമാനിച്ചാണ് കഴിഞ്ഞ ഏറെക്കാലമായി, അതായത് 2 ദശാബ്ദത്തോളം കാലം അവിടെ BJPയെ അകറ്റി നിർത്തി ഒറ്റയ്ക്ക് BJD കരുത്ത് തെളിയിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അട്ടിമറി വിജയം നേടി. എന്നാൽ ആ അട്ടിമറി വിജയത്തിൽ പലയിടത്തും വലിയ വ്യാപകമായ കൃത്രിമം നടന്നു എന്നുള്ളത് അവിടുത്തെ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് തന്നെ ആരോപിച്ചതാണ്. നിയമസഭയിൽ 14 MLA-മാർ കോൺഗ്രസിനുണ്ട്, ബിജു ജനതാദളിന് 50 പേർ, 64 MLA-മാരാണ് മൊത്തം പ്രതിപക്ഷത്തുള്ളത്. കോൺഗ്രസിന് വളരെ ശക്തമായി കിട്ടിയ ഒരു പിടിവള്ളി കൂടിയാണ് ഒഡീഷയിൽ ഇപ്പോൾ ബിജു ജനതാദൾ. സഖ്യത്തിന്റെ ഭാഗമായി ഇന്ത്യ മുന്നണിയോടൊപ്പം ഔദ്യോഗികമായി ചേർന്നില്ലെങ്കിൽ പോലും ഉറപ്പായും ഇന്ത്യ മുന്നണിയുടെ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് അവർ പലരും അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. BJP ആകട്ടെ ഇപ്പോൾ മോഹൻ ചരൺ മാഞ്ചിയുടെ നേതൃത്വത്തിൽ ഒഡീഷയിൽ ഭരണത്തിലുണ്ട് എങ്കിലും ഏത് നിമിഷവും തള്ളപ്പെടുന്ന സാഹചര്യമാണ്. തെലങ്കാനയിലും BJPയുടെ വളർച്ച തടയാൻ കൃത്യമായി രേവന്തിന് പ്ലാനുകളുണ്ട്. രേവന്ത് വിചാരിച്ചാൽ നായിഡുവിനെ പറഞ്ഞു പിൻവലിപ്പിക്കുകയും BJPയുമായുള്ള കൂട്ടുകച്ചവടം അവസാനിപ്പിക്കുകയും ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കാണ് നീങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായ വീക്ഷണത്തോടെ ഇന്ത്യ മുന്നണി ചലിക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അതിന്റെ ഒരു ബെഞ്ച് മാർക്കാണ്. ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തമാവുകയും NDA കുളമാവുകയും ചെയ്യുന്ന സാഹചര്യം ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഉരുത്തിരിഞ്ഞു വരികയും പലയിടത്തും വലിയ തോതിലുള്ള രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.